ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും സുഖമല്ലേ? ഈ മാസത്തിൻ്റെ പ്രത്യേകത എന്താണ്? ഒക്ടോബർ മാസം എന്താണ്? കൊന്തമാസം അല്ലേ? അതായത് പരിശുദ്ധ കന്യക മാതാവിന് വേണ്ടി തിരുസഭ പ്രത്യേകം സമർപ്പിതമായ മാസമായിട്ടാണ് നമ്മൾ ഒക്ടോബർ മാസത്തെ കാണുന്നത് അല്ലേ? അപ്പോൾ നമുക്ക് മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് എൻ്റെ ഒരു ചെറിയൊരു ദിവ്യകാരുണ്യ അനുഭവം നിങ്ങളോട് പറയാം. ഒരു നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലാം അല്ലേ? ബാക്കി നിങ്ങളെല്ലാവരും കൂടി നല്ല ശബ്ദത്തിൽ ചൊല്ലിക്കോളൂലേ? ഓക്കെ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. Okay okay, thank you. അപ്പോൾ ഇന്ന് എന്നോട് ഇവിടെ ദിവ്യകാരുണ്യ അനുഭവം പറയാൻ പറഞ്ഞപ്പോൾ ഞാൻ എന്ത് പറയണമെന്നിങ്ങനെ ആലോചിച്ചു. അപ്പോൾ ഈശോ എൻ്റെ മനസ്സിൽ തോന്നിച്ചൊരു കാര്യം, നിൻ്റെ ജീവിതം തന്നെ ഒരു ദിവ്യകാരുണ്യ അനുഭവമല്ലേ, അപ്പോൾ അതിൽ നിന്ന് എന്ത് പറഞ്ഞാലും അത് ആ ദിവ്യകാരുണ്യ അനുഭവത്തിൻ്റെ ആ ഒരു ശക്തി കാരുണ്യവും നിങ്ങൾക്ക് ലഭിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ ദിവ്യകാരുണ്യ അനുഭവം പറയണമെങ്കിൽ കുറേ പറയാനുണ്ട്, പക്ഷെ വലിയ കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല, ചെറിയ കാര്യം മാത്രം കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഒരു വളരെ ചെറിയൊരു കാര്യം മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളിവിടെ പള്ളിയിൽ വിശുദ്ധ കുർബാനയ്ക്കൊക്കെ വരുമ്പോൾ അവിടെ അൾത്താര ശുശ്രൂഷകൾ, അതായത് നമ്മുടെ അൾത്താര ബാലന്മാരൊക്കെ, അൾത്താര ബാലന്മാരും ബാലികമാരും അവിടെ ആ പ്രാർത്ഥനകളൊക്കെ ചൊല്ലുന്നത് കാണുമ്പോൾ, അവിടെ മണിയടിക്കുന്നതൊക്കെ കാണുമ്പോൾ, അതുപോലെ ആ ധൂപക്കുറ്റിയൊക്കെ ആട്ടുന്നത് കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നാറുണ്ടോ അതുപോലെ ഒന്ന് കയറി ഒരു ദിവസം ഒന്ന് എനിക്കും ചെയ്യണമെന്ന്? അതുപോലെ തോന്നാറുണ്ടോ നിങ്ങൾക്ക് ആർക്കെങ്കിലും? തോന്നാറില്ല. ആർക്കും തോന്നാറില്ല. തോന്നാറുള്ളവരൊന്ന് കൈവക്കിയേ, എനിക്കും അങ്ങനെ ഒന്ന് ചെയ്താൽ കൊള്ളാമെന്ന് ഒരു ദിവസം. പെൺകുട്ടികൾക്കാണ് കൂടുതലും അല്ലേ? ഓക്കെ. എന്തായാലും എൻ്റെ ചെറുപ്പത്തിൽ എനിക്കങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. എൻ്റെ ചെറുപ്പത്തിൽ ഒരു 4-5 വർഷത്തോളം ഞാൻ എൻ്റെ ഒരു ആൻറ്റിയുടെ വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ അമ്മച്ചിക്ക് ഒരു അസുഖമായതുകൊണ്ട് അപ്പച്ചനത് നോക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ട് ഒരു 4-5 വർഷം അത് ആ ഇടവക ആലങ്ങാട് സെൻറ്റ് മേരീസ് പള്ളി, ആലങ്ങാട് സെൻറ്റ് മേരീസ് പള്ളി നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കും അല്ലേ? അവിടെ എൻ്റെ ഒരു ആൻറ്റിയുടെ വീട്ടിലായിരുന്നു. ആ ആൻറ്റിക്കും അച്ചാച്ചനും 5 മക്കളായിരുന്നു. അപ്പം ഞാൻ അവിടെ താമസിച്ചപ്പോൾ എൻ്റെ ആൻറ്റിയും അച്ചാച്ചനുമായിട്ടുള്ള അല്ല എന്നെ അവർ കണ്ടിരുന്നത്. അവരുടെ ആറാമത്തെ മകനെ പോലെ തന്നെയാണ് എന്നെ അവർ സ്നേഹിച്ചതും ഞാനവിടെ ജീവിച്ചിരുന്നതും. ഓക്കെ, അപ്പോൾ അവർക്ക് ഒരു നിർബന്ധം ഉണ്ടായിരുന്നു, എല്ലാ ദിവസവും രാവിലെ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കണം. വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാതെ രാവിലെ ചായയില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. കാരണം അത് നിർബന്ധമായിരുന്നു. ആ ദിവ്യകാരുണ്യ അനുഭവം നമുക്ക് വളരെ ചെറുപ്പത്തിൽ കിട്ടുവാൻ തന്നെ അതൊരു നിർബന്ധ ബുദ്ധിയോടുകൂടി തന്നെ അച്ചാച്ചനും അമ്മായിയും പറഞ്ഞിരുന്നു, എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കണം. അപ്പോൾ ഞാൻ അവിടുത്തെ ആലങ്ങാട് സെൻറ്റ് മേരീസ് പള്ളിയിൽ എല്ലാ ദിവസവും അവരുടെ കൂടെ, അവിടെ അച്ചാച്ചൻ്റെ 5 മക്കളുടെ കൂടെ ഞാനും പോകുമായിരുന്നു. അപ്പോൾ ഈ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ അവിടുത്തെ പ്രാർത്ഥനകളൊക്കെ ചെല്ലുമ്പോൾ ആ ദിവ്യകാരുണ്യം അനുഭവം അങ്ങനെ അതിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ ആ അൾത്താരയിൽ നമ്മുടെ അൾത്താര ബാലന്മാർ ശുശ്രൂഷികളൊക്കെ ഇങ്ങനെ പ്രാർത്ഥനകളൊക്കെ ചൊല്ലുമ്പോൾ, ആ പ്രാർത്ഥന അച്ഛൻ പ്രാർത്ഥന ചൊല്ലുമ്പോൾ മണിയടിക്കുമ്പോൾ, അതുപോലെ ആ ധൂമ്പക്കുറ്റിയൊക്കെ ആട്ടുമ്പോൾ, അപ്പോൾ എനിക്കും ഒരാഗ്രഹം ഉണ്ടായിരുന്നു, എന്നെങ്കിലും ഒരു ദിവസം ആൾത്താരയിൽ കയറി അതുപോലെയൊക്കെ ഒന്ന് ചെയ്യാൻ പറ്റിയിരുന്നെങ്കിലും. പക്ഷേ ഞാനത് അവരോട് ആരോടും പറഞ്ഞിരുന്നില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മൾ അങ്ങനെ മറ്റൊരു നാട്ടിൽ മറ്റൊരു കുടുംബത്തിൻ്റെ ആ ഒരു കാരുണ്യത്തിൽ നമ്മളങ്ങനെ ജീവിക്കുമ്പോൾ എനിക്കങ്ങനെ മടിയായിരുന്നു എൻ്റെ ആഗ്രഹം പുറത്ത് പറയാനായിട്ട്. പക്ഷേ ഞാൻ ഒരാളോട് മാത്രം പറഞ്ഞിരുന്നു. ആരോടാ? ഈശോയോട് ഞാൻ പറഞ്ഞിരുന്നു, ഈശോയെ എന്നെങ്കിലും ഒരിക്കൽ ഇതുപോലെ ഒരു ദിവസമെങ്കിലും ആ അൾത്താരയിൽ കയറി നിന്ന് ആ പ്രാർത്ഥനകൾ ചൊല്ലുവാനും അതുപോലെ ആ അങ്ങേക്ക് ആ സക്രാരിയോട് ചേർന്ന് നിന്ന് ശുശ്രൂഷകൾ ചെയ്യാനൊക്കെ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചിരുന്നു. അത് ഞാൻ പ്രാർത്ഥിക്കുകയുമായിരുന്നു, ഇടയ്ക്കൊക്കെ പലപ്പോഴും പ്രാർത്ഥിച്ചിരുന്നു. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം പിന്നെ ഞാനിവിടെ എത്തി. പിന്നെ എൻ്റെ ഇടവക ദേവാലയം ഏതായി? ഇതായി, സെൻറ്റ് ലൂയിസ് തിരുത്തിപ്പുറം ദേവാലയം. അപ്പോൾ അങ്ങനെ നമ്മുടെ മുൻവികാരി അച്ഛന്മാരായിരുന്ന, അതുപോലെ അച്ഛന്മാരായിരുന്ന സെബാസ്റ്റ്യൻ അച്ഛൻ, ജോർജ് അച്ഛൻ, അതുപോലെ നമ്മുടെ അതിനു മുമ്പുണ്ടായിരുന്ന അച്ഛനൊക്കെ, അവരുടെയൊക്കെ ആ ഒരു പിന്തുണ കൊണ്ട് പയ്യെ പയ്യെ ദേവാലയമായിട്ട് കൂടുതൽ അടുത്ത് വരുവാനും അങ്ങനെ ഓരോരോ സംഘടനകൾ, ഇപ്പോൾ നമ്മുടെ ഫാമിലി യൂണിറ്റിൻ്റെ കമ്മിറ്റിയിലായാലും കാറ്റഗിസത്തിലായാലും അതോടെ ഈ കൊയർ ഗ്രൂപ്പിന് ചേർന്ന് അവർ ഇടയ്ക്കൊക്കെ പറ്റുമ്പോൾ കോറസ് പാടാനൊക്കെ കേട്ട് നിൽക്കാനുള്ള അവസരം ഈശോ എനിക്ക് തന്നു. അങ്ങനെ ഇപ്പോൾ നിങ്ങൾക്കറിയാം ഞാനിവിടുത്തെ ദേവാലയ ശുശ്രൂഷയാണ് അല്ലേ? നമ്മുടെ ബഹുമാനപ്പെട്ട ജോഷി അച്ഛൻ്റെ ആ ഒരു തീരുമാനപ്രകാരം കമ്മിറ്റി തീരുമാനിച്ചപ്പോൾ ഞാനിവിടെ ദേവാലയ ശുശ്രൂഷയായി. അപ്പോൾ ഈശോയോട് നമ്മൾ ആഗ്രഹിച്ച് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചാൽ നമ്മുടെ ആഗ്രഹം ഇന്നല്ലെങ്കിൽ നാളെ എന്നായാലും ഈശോ നിറവേറ്റിത്തരും എന്ന് തന്നെയാണ് ഈ ഒരു അനുഭവത്തിലൂടെ ഞാൻ വിശ്വസിക്കുന്നത്. അനുഭവം പറയുകയാണെങ്കിൽ വേറെ ഉണ്ട് കുറേ, പക്ഷേ നമുക്ക് അതിനുള്ള സമയമില്ല. അപ്പോൾ അന്ന് ഞാൻ മോഹിച്ചത് ഒരു പൂവായിരുന്നു. അന്ന് ഞാൻ മോഹിച്ചത് ഒരു പൂവായിരുന്നെങ്കിൽ ഇന്ന് ഈശോ എനിക്ക് തന്നതെന്താ?
ഒരു പൂവല്ല, ഒരു കെട്ട് പൂവല്ല, ഒരു പൂന്തോട്ടം മുഴുവനുമായിട്ടാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കുക, ഏതാണ് ഈ പൂന്തോട്ടം? ആ പൂന്തോട്ടമാണ് നമ്മുടെ ഈ അൾത്താര. നമ്മുടെ ക്രൂശിതനായ ഈശോയും പരിശുദ്ധ കന്യക മാതാവും വിശുദ്ധ യൗസേപ്പ് പിതാവും ലൂയിസ് പുണ്യവാളനും അതുപോലെ സെബസ്ത്യാനോസ് പുണ്യാളനുമൊക്കെ ആ ഒരു ആത്മീയ സൗരഭ്യം പരത്തി നിൽക്കുന്ന ഈ ഒരു തുരുത്തിപ്പുറം സെൻറ്റ് ലൂയിസ് ഇടവകയുടെ ഇടവക ദേവാലയത്തിൻ്റെ ഈ ആൾത്താരയാകുന്ന പൂന്തോട്ടം തന്നെയാണ് ഈശോ എനിക്കിപ്പോൾ എൻ്റെ ഒരു എനിക്ക് കനിഞ്ഞ് തന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു അനുഭവത്തിലൂടെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളതാണ്, നമുക്ക് നമ്മുടെ ഈ വിശുദ്ധ കുർബാന മധ്യേ നമ്മൾ ഈ വിശുദ്ധ ബലിയിൽ പങ്കെടുക്കുമ്പോൾ ഈശോയോട് നമ്മൾ ആത്മാർത്ഥമായിട്ട്, തീവ്രമായിട്ട് ആത്മാർത്ഥമായിട്ട് വിശ്വസിച്ച് പ്രാർത്ഥിച്ചാൽ തീർച്ചയായും ഈശോ നമ്മുടെ ആ ആഗ്രഹങ്ങളൊക്കെ നിറവേറ്റി തരും. ആ ഒരു ആത്മാർത്ഥമായിട്ടുള്ള വിശ്വാസത്തോടു കൂടി നമുക്ക് ഇന്നും ഈ വിശുദ്ധ കുർബാനയിൽ ഇനിയും തുടർന്നുള്ള വിശുദ്ധ കുർബാനകളിലും പങ്കെടുക്കുവാനായിട്ട് നമുക്കെല്ലാവർക്കും കഴിയട്ടെ. അതിന് ഈശോ തന്നെ നിങ്ങളെല്ലാവരെയും ആത്മാർത്ഥമായി സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.